Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇനിയിപ്പം ഈ തിങ്കളും ചൊവ്വയാണ് ചെക്കപ്പ് ഉള്ളത്. തിങ്കളാഴ്ച ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. പിന്നെ ചൊവ്വാഴ്ച ഡോക്ടറെ പോയി കാണിക്കണം. പിന്നെന്താ, ഇതിന് മുന്നേ ഇട്ട day in my ലൈഫിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. Thank you thank you so much. ഈ ഒരു സമയത്ത് നിങ്ങളെ സപ്പോർട്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അത് അത് തരുന്നൊരു കോൺഫിഡൻസ് ഇല്ലേ, അത് ഭയങ്കര ഒരു ഫീലാട്ടോ. അത് നമുക്ക് എന്താ പറയുക, എല്ലാവരും ചോദിക്കും എന്തിനാ ഇപ്പോൾ ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്, എന്തിനാണ് വെറുതെ നിനക്ക് റിസ്ക് എടുക്കണോ, നീ അത് എഡിറ്റ് ചെയ്യാൻ സംസാരിക്കാനൊക്കെ കുറേ നേരം ഫോൺ യൂസ് ചെയ്യുമ്പോൾ അത് കുട്ടിക്ക് നല്ലതല്ല. ഫോൺ യൂസ് ചെയ്യുന്നത് അതിൻ്റെ റേഡിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതില്ല എന്നല്ല. പക്ഷേ ഇല്ലേ, അതിന് കിട്ടുന്ന കമൻസ് ഇല്ലേ, അത് മോശപ്പെട്ടതാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നല്ലത് കിട്ടുമ്പോൾ ഇല്ലേ അത് ഭയങ്കര ഒരു സപ്പോർട്ടാണ് കേട്ടോ. ഇന്ന് എന്താ പറയുക, കുറച്ച് അൽക്കൂലത്ത് പണികളുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഇടവേദനയും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നാലൊക്കെ എന്താ പറയുക, നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് അടുക്കി പെറുക്കി വെക്കാനുണ്ട്. അതായത് നമ്മളെ തുണികളൊക്കെ നമ്മൾ ഒരുപോലെ അടുക്കി വെക്കുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. അതായത് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വരുമ്പം വാവനം കൊണ്ടൊക്കെ വരുന്ന സമയത്ത് വാവനം കൊണ്ട് കിടക്കുന്ന റൂമിൽ അത്യാവശ്യം വേണ്ട തുണികൾ മാത്രം വെച്ചാൽ മതിയല്ലോ അലമാരയിൽ. ബാക്കിയൊക്കെ നമുക്ക് ഇപ്പുറത്തെ രണ്ട് അലമാരയിലേക്കൊന്ന് മാറ്റണം. പിന്നെ ഏട്ടൻ്റെതും മോളതും ഒന്ന് സെറ്റാക്കി വെക്കണം. കാരണം വെച്ചാൽ മെയ്യിലാണ് എനിക്ക് ഡ്യൂ ഡേറ്റ് വരുന്നത്. ജൂണിലോടുകൂടി സ്കൂൾ തുറക്കുക. അപ്പോൾ അവളതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. അങ്ങനെയുള്ള എല്ലാം സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും പിന്നെ യൂണിഫോമൊക്കെ ഈ മാർച്ച് ഇരുപത്തെട്ടോടുകൂടി പരീക്ഷ കഴിയും. യൂണിഫോമൊക്കെ ഒന്ന് അലക്കി റെഡിയാക്കി അങ്ങനെ വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു താഴത്തെ റൂമിലെ അലമാര മുഴുവനായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മൾ ഹരിതകർമ്മസേനേൻ്റെ ചേച്ചിമാർ ഈ പ്രാവശ്യം തുണിയാണ് എടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടാത്ത അവളെ ഒരുപാട് ഉടുപ്പുകളുണ്ട്, അതൊക്കെ ഒന്ന് കൊടുക്കണം. പിന്നെ ഏട്ടൻ്റെ ഷർട്ടുണ്ട്, പിന്നെ എൻ്റെ നല്ല നല്ല ടോപ്പുകളുണ്ട്, ജീൻസിൻ്റെ ഒക്കെ ഞാൻ അങ്ങനെ ഇടാറില്ല, അപ്പം അതിൻ്റെയൊക്കെ ഒരു ടോപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ അതിൽ കൊടുക്കണം. പിന്നെ വേണ്ടാത്ത തുണികളില്ലേ അത് വേറെ ആക്കിയിട്ടൊന്ന് പാക്ക് ചെയ്ത് വെക്കുകയൊക്കെ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് തുണി അങ്ങനെ ആകുമ്പോൾ അങ്ങ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇവരെ ഈ കുട്ടികളെ ഫാൻസി ഉടുപ്പെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയിലായിരിക്കും ഉണ്ടാവുക. അത് മടക്കി വെക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അലമാരൊന്ന് ഒഴിഞ്ഞിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ കുറച്ച് പരിപാടികളാണുള്ളത്. ഇന്ന് അഞ്ച് മണിയാകുമ്പം വീട്ടിൽ പോകണം. അവിടെ ഗുളിയന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിമാരും പാപ്പന്മാരും മക്കളും എല്ലാവരും കൂടി ഉണ്ടാവും. അപ്പോൾ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് കുറച്ച് നേരം കൂടി ഇരുന്ന് ഒന്ന് സംസാരിച്ചിട്ട് ഇന്ന് രാത്രി തന്നെ തിരിച്ചു പോരും. കാരണം നാളെ ചിഞ്ചുരിന് പരീക്ഷയുണ്ട്. അപ്പോൾ എട്ടേകാലാകുമ്പോൾ വണ്ടി വരും. അപ്പോൾ ഇവിടുന്ന് വിടൽ നടക്കുള്ളൂ. അപ്പം രാത്രി ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും വേണം.
ഇപ്പം ഞാൻ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇളം വെയിൽ കൊള്ളാറുണ്ട് കേട്ടോ. രാവിലെ നമ്മളെ മുറ്റത്തേക്ക് വെയിലെത്തുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ നല്ല കഠിന ചൂടാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ടെറസിൻ്റെ മുകളിൽ പോയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇളം വെയിൽ കൊള്ളാറുണ്ട്.
അടുക്കളയിലെ ഒരുവിധം പണിയൊക്കെ ഞാൻ നേരത്തെ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ ദോശയും
പിന്നെന്താ തക്കാളീൻ്റെ ചമ്മന്തി ഇല്ലേ, അതും കൂടി കേട്ടോ, ചട്നി എന്ന് പറയാം. അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ കൊണ്ടുപോവുകയും ചെയ്തു, ഏട്ടൻ കഴിച്ചിട്ട് പോയി. ഇനി ഞാനും ചിഞ്ചുരുവാണ് കഴിക്കാനുള്ളത്. പിന്നെ ഇന്നലെ വൈകുന്നേരം മന്തി വേണമെന്ന് പറഞ്ഞിട്ട് മന്തി വാങ്ങിക്കൊണ്ട് തന്നായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അത് കഴിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ കഴിക്കാൻ തോന്നിയില്ല. കുറച്ച് കഴിച്ചപ്പോൾ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു വിചാരിച്ചു ഇങ്ങനെ മയോണൈസൊക്കെ കൂട്ടി കഴിക്കണം എന്നുള്ള ഒരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ ഒരു മടുപ്പ് തോന്നി. പിന്നെ ബാലൻസ് വന്നത് ചിഞ്ചുരിന് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലൻസ് ഞാൻ രാവിലെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂടാക്കി വെച്ചാ. പിന്നെ ഇനി നമുക്ക് ഒരു ഉപ്പേരിയും കറി ഉണ്ടാക്കണം. ഇനി അടുക്കള വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ കുറേ സമയം അടുക്കളയിൽ ചിലവാക്കിയാൽ ഇന്ന് നമ്മളെ പരിപാടിയൊന്നും തീരില്ല. പിന്നെ എനിക്കില്ലേ ഇഞ്ചി ചായ കുടിക്കാൻ തോന്നിയപ്പോൾ ഞാൻ ഇഞ്ചിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അല്ലെങ്കിൽ പൊടിയും പാലും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുടിച്ചിട്ട് നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് പോകാം. ആ
അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികളിലേക്കൊക്കെ ഇങ്ങനെ പതുക്കെ കടക്കാം കേട്ടോ. ചിഞ്ചുരു എണീറ്റിട്ടില്ല, അവൾ എണീറ്റിട്ട് അവൾ കഴിച്ചോട്ടെ. ഞാൻ അവളെ വെയിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും എനിക്ക് വിശന്നിട്ട് വയ്യ. പിന്നില്ലേ, ഞാൻ ഈ ഒരു പ്രഗ്നൻസിൻ്റെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ സമയം മുതൽ എനിക്ക് കുറേ കമൻസ് വരാറുണ്ട് കേട്ടോ. മോളെ നീ ഇരിക്കുന്നത് ശ്രദ്ധിക്കണം, പില്ലോ വെച്ചിട്ട് ഇരിക്കണം, ഇരിക്കുന്നതിനടിയിലും പില്ലോ വെക്കണം, അത് നമ്മൾ ചാരി ഇരിക്കുന്ന ഭാഗത്തും പില്ലോ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിലൊന്നും ഞാൻ കാര്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് പുറം വേദനയും ഭയങ്കര നടുവേദനയാണ് കേട്ടോ. കാലുവേദന പിന്നെ ഞാൻ ഓൾറെഡി എന്താ പറയുക വെരിക്കോസിന്റെ സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ നല്ല പെയിൻ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ടു ദിവസം മുന്നേ ചെയ്ത day in my ലൈഫിൽ അങ്ങനെ ഞാൻ ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സ്ഥിരം കമന്റ് അയക്കുന്ന ചേച്ചി തന്നെ പറഞ്ഞു, മോളെ നീ ശ്രദ്ധിക്ക്, നീ നിനക്കറിയില്ല അതിന്റെ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യമാണ് കേട്ടോ, വേദന വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നടുവേദന എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ കുഴഞ്ഞു പോകുന്ന പോലെ വേദന വരും. ഇരിക്കുമ്പം ഞാൻ എന്താ പറയാ, കുറച്ചു നേരം ഇരിക്കാനുള്ള അല്ലേന്ന് വെച്ചിട്ട് ഞാൻ പില്ലോ എടുക്കാൻ മടിച്ച ആള് കേട്ടോ. അതാണ് പ്രശ്നം. കുറച്ച് നേരം അധികമൊക്കെ ഇരിക്കുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഇരിക്കുന്നതിൻ്റെ അടിയിൽ പില്ലോ വെക്കും. പിന്നെ ചാരുന്ന ഭാഗത്തും പില്ലോ വെച്ചിട്ട് നല്ല സ്റ്റേബിൾ തന്നെയാണ് കേട്ടോ ഇരിക്കല്. ചില സമയത്തൊരു നമുക്ക് എടുത്തു കൊണ്ടുവരണ്ടേ, വേഗം കഴിച്ചേക്കാം അല്ലെങ്കിൽ ഇരുന്നേക്കാം എന്നൊക്കെ അങ്ങനെ അങ്ങനെ ചിന്തിച്ചു പോകുന്നതാണ് കേട്ടോ. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള നടുവേദനയും പുറവേദനയും അതൊരു കൂടപ്പുറപ്പ് പോലെ അങ്ങ് പോരും. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു തരാനുള്ള ഒരുപാട് പേരുള്ളത് തന്നെ ഭയങ്കര സന്തോഷമാട്ടോ. ഞാൻ ഈ കമന്റ്സ് ഒക്കെ ഇങ്ങനെ ഇരുന്ന് വായിക്കും. ഹസ്ബൻഡിന്റെ അടുത്തിരുന്നിട്ടേ ഹസ്ബൻഡിനോട് പറയും കമന്റ്സ് നോക്ക്, വായിക്ക് വായിക്ക് എന്നിങ്ങനെ പറയും. അപ്പൊ ഏട്ടൻ പറയും, ആ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെയെങ്കിലും ആൾക്കാരുണ്ടല്ലോ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണോ. കമന്റ്സ് കാണുമ്പോൾ അതിലേറെ സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. പിന്നെ നമ്മളെന്താ പറയാ, ചീത്ത കമന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കുമല്ലോ. നല്ലത് കാണുമ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്, വീഡിയോസ് എടുക്കാനൊരു കോൺഫിഡൻസ് ആണ്. പിന്നെ ആരൊക്കെയോ ഉള്ളതുപോലെ ഒരു ഫീൽ ചെയ്യും കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണം. അതാണ്.
എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചിഞ്ചുരു എണീറ്റ് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അവളെ മുടിയിൽ ഞാൻ ഹെയർ പാക്കൊക്കെ ഇട്ട് ഷാമ്പു ഒക്കെ ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു മുടി. അപ്പോൾ എന്നോട് പറഞ്ഞു രാവിലെ ഒന്ന് ചീകി ഒരു മോഡൽ കെട്ടി തരുമോ, കുറച്ച് നേരത്തേക്ക് അങ്ങനെ കെട്ടിയാൽ മതി, അത് കഴിഞ്ഞ് ഞാൻ ബൺ ചെയ്ത് വെച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ഈ മുടിയില്ലേ ഇങ്ങനെ അഴിച്ചിടുന്നതിനോട് വലിയ താല്പര്യമല്ല കേട്ടോ. കാരണം പൊടിയും മണ്ണൊക്കെ അതിലായിട്ട് പിന്നെയും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷാമ്പു ചെയ്യാന്ന് പറയുന്നത് നല്ലതല്ലല്ലോ. അങ്ങനെ ഞാൻ അവളെ മുടിയൊക്കെ ഒന്ന് മോഡൽ അവൾ പറഞ്ഞ രീതിയിൽ കെട്ടിക്കൊടുത്തു കേട്ടോ. അതിനുശേഷം അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഞാനിന്ന് വമ്പയറും വാഴയ്ക്കും കൂടെ കുറച്ച് കറി മതി, ഇന്ന് വീട്ടിൽ പോകാനുള്ളതുകൊണ്ട് ഒറ്റ നേരത്തേക്കുള്ള കറി മതി. അത് അടുപ്പത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പയറും ക്യാരറ്റും കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാൻ ചിഞ്ചുരുവിനെ പഠിക്കാൻ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നാളെ എക്സാമാണ്, ജി കെൻ്റെ എക്സാമാണ്. ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര എന്താ പറയുക ടഫാണ്. ചെറിയ രണ്ടാം ക്ലാസ്സാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല ടഫ് തന്നെയാണ് കേട്ടോ. ക്വസ്റ്റ്യൻ മാറിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു. പിന്നെ ഈ ഒരു റൂമിലെ അലമാര വേണം നമുക്കിന്ന് അടുക്കി പെറുക്കാൻ കേട്ടോ. അങ്ങനെ ഓരോ റൂമിലായിട്ട് നമുക്ക് അടുക്കി പെറുക്കി വെക്കുകയാണെങ്കിൽ ഡെലിവറിക്ക് ശേഷം നമുക്ക് എടുക്കാനും, അതായത് ഇനിയിപ്പോൾ ഞാനായിരിക്കില്ല, ചിലപ്പോൾ അമ്മയായിരിക്കും. അപ്പോൾ അമ്മയ്ക്കായാലും തിരയാനുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ അടുക്കി വെച്ചാൽ. അപ്പോൾ ഈ ഒരു അലമാരിയിൽ ഞങ്ങളധികം എടുക്കാത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ബെഡ്ഷീറ്റാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ സാരീൻ്റെ സെക്ഷൻ ഓരോന്നായിട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം അത് അടുക്കി, അതായത് ഫുൾ അയൺ ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യൂലേ, ആ ഫോൾഡ് ചെയ്യുന്ന ഭാഗത്ത് കൂടെ മാത്രം അയൺ ചെയ്യുകയാണെങ്കിൽ സാരി ഒന്നും കൂടി ഒതുങ്ങി നിൽക്കുമല്ലോ. അങ്ങനെ ഞാൻ സാരിയൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു, മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉടുക്കാത്ത സാരികളൊക്കെ ആയതുകൊണ്ട് അവളതിൻ്റെ എണ്ണ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സാരി എന്തിനാ അമ്മ ഉടുക്കാതെ വെച്ചത്, കൊടുത്തൂടെ, ഏത് കാലത്തെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാരികൾക്കൊക്കെ നമ്മൾ ഓരോ എന്താ പറയുക കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതലുള്ള ഓരോ ഓരോ ഓർമ്മകളുള്ള സാരികളാണ് കേട്ടോ. അപ്പോൾ അതായത് ഞാനപ്പം അങ്ങനെ എപ്പോഴും ഉടുക്കാറില്ല. ഞാൻ ഇപ്പോഴും ഉടുക്കുകയാണെങ്കിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ളത് തന്നെ ഉടുക്കാറുള്ളൂ. കോട്ടൺ ആണ് എനിക്കൊന്നും കൂടി ഇഷ്ടമുള്ളത് കേട്ടോ. പിന്നെ ഞാൻ സിൽക്കിൻ്റെ ഉടുക്കും, എന്നാലും സോഫ്റ്റ് ആയിട്ടുള്ളതും കോട്ടണുമാണ് എനിക്ക് ഒന്നും കൂടി ഇഷ്ടം. ഈ ഒരു സെറ്റ് സാരിയില്ലേ, അതെനിക്ക് ഏട്ടൻ ഫസ്റ്റ് വാങ്ങി തന്നതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ വാങ്ങി തന്ന സെറ്റ് സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പക്ഷേ ഞാൻ കൂടുതലും സെറ്റും മുണ്ടാണ് ഉടുക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ അടുക്കി പെറുക്കി കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ട് അപ്പം ഞാനും മോളും കൂടെ ചോറും കഴിച്ചു. അതിനുശേഷം ഇതാ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി കിടന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ചിഞ്ചുരുവിന് എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ അമ്മയായിട്ട് ഷെയർ ചെയ്തപ്പോൾ അമ്മ പറഞ്ഞു രണ്ടാമത്തെ വാവ വരാനാവുമ്പം മൂത്ത കുട്ടികൾക്ക് നമ്മളോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കുമെന്ന്. അത് സത്യമാണ് കേട്ടോ.
ഇവിടെ അവളുടെ എന്തെങ്കിലും ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞൻ വയറ്റിൽ കിടന്ന് ഭയങ്കരമായിട്ടുള്ള ചവിട്ടും അനക്കവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് അനക്കമൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത് അവളാണ്. എനിക്ക് ഉള്ളിൽ അറിയുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഫീൽ ചെയ്യുക അവളുടെ എക്സ്പ്രഷനിലൂടെ കേട്ടോ. അവൾ കൈയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് കൈയാണോ ഇത് കാലാണോ എന്നെ ചവിട്ടുന്നു എന്നൊക്കെ പറയും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അനിയനും ഞാനും അഞ്ച് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിലും അമ്മ ഗർഭിണിയായിരിക്കുന്നതോ അവൻ്റെ അനക്കോ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കുറച്ച് നേരത്തെ സ്നേഹപ്രകടനത്തിനൊടുവിൽ അവൾ അവളെ ഡാൻസും പാട്ടുമായിട്ട് പോയിട്ടോ. ഇതാണ് ആളുടെ മെയിനായിട്ടുള്ള പരിപാടി, റീൽസ് നോക്കുക, ഡാൻസ് കളിക്കുക എന്നുള്ളത്. ഈ ഒരു കാര്യത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് എനിക്കറിയാം. ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഡാൻസ് ക്ലാസ്സിന് വിടേണ്ടതാണ്. അവൾ പറഞ്ഞിട്ടുള്ളത് ക്ലാസിക് ഡാൻസ് എനിക്ക് വേണ്ട, ബ്രേക്ക് ഡാൻസ് മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവളെ ഡാൻസും പാട്ടും നടക്കട്ടെ, എനിക്ക് ബാക്കിയുള്ള പണിയും കൂടെ തീർക്കാനുണ്ട്. കുറച്ചും കൂടി ബാലൻസ് തുണി മടക്കി വെക്കാനുണ്ട്. ഇതിൽ എടുക്കാത്ത ബെഡ്ഷീറ്റും ടവൽസൊക്കെ വേറൊരു സൈഡിലേക്കും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് വേറൊരു ഭാഗത്തേക്കും ആക്കിയിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ എല്ലാം കൂടെ വലിച്ചു വാരി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആശുപത്രിയിലേക്ക് വേണ്ട അത്യാവശ്യം കോട്ടൻ്റെ വെള്ള തുണികൾ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ വെള്ളമുണ്ടായിട്ടും അല്ലാതെ വെള്ള ടവൽസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അമ്മ വന്നിട്ട് അലക്കി ഉണക്കി ഇസ്തിരിയിട്ട് വെക്കണം. അല്ലാത്ത സാധനം നമുക്ക് ഈ വരുന്ന ചൊവ്വാഴ്ച ഡോക്ടറെ കാണിച്ചു വരുമ്പോൾ വാങ്ങണം. അതല്ലെങ്കിൽ ഒരു ദിവസം പർച്ചേസിനായിട്ട് തന്നെ ഇറങ്ങേണ്ടി വരും. ഈ കാണുന്ന ഉടുപ്പുകളൊന്നും അവൾ അധികം ഇടാത്തതാണ് കേട്ടോ. ഒരു തവണ ഇട്ട് നോക്കിയ ഉടുപ്പുകളുണ്ട്. അതൊക്കെ നമുക്ക് ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർക്ക് നല്ലപോലെ മടക്കി കൊടുത്തയക്കണം. ഈ അലമാരയിൽ ഇത്ര ഭാഗങ്ങൾ ഞാൻ അടുക്കി വെച്ചു കേട്ടോ. ഇന്ന് കഴിയുമെന്ന് അറിയില്ല, കാരണം അത്രയും പെട്ടെന്ന് ഞാൻ വിചാരിച്ച രീതിയിൽ മടക്കി എടുത്തു വെക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you for watching.